ബി എം എസിന്റെ
ചുമട്ടുതൊഴിലാളികളുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ ഹെഡ് ലോഡ് ആൻ്റ് ജനറൽ മസ്ദൂർ ഫെഡറേഷൻ B M S സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി.
തൊഴിലാളി എന്റെ
ആയുർവേദ കോളേജ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ചും ധർണയും ബി എം എസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം പി ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തില് പതിനാല്
ആർ രാജശേഖരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി കെ ജയകുമാർ ആമുഖ പ്രഭാഷണം നടത്തി.
ഇതുപോലുള്ള പരിപാടി ഇവിടെ സെക്രട്ടേറിയറ്റ് മാർച്ചും ബാക്കി ഭരിക്കുന്ന നഗരങ്ങളിലും ക്ഷേമനിധി ഓഫീസുകളിലേക്കുള്ള മാർച്ച്.
ബി എം എസ് ജില്ലാ പ്രസിഡന്റ് ടി രാകേഷ്, ജില്ലാ സെക്രട്ടറി ഇ വി ആനന്ദ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ച് നമുക്കറിയാം, ചുമട്ടുതൊഴിലാളികള് ഏറ്റവും അധികം കായികാധ്വാനം ആവശ്യമുള്ള മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ് ചുമട്ടുതൊഴിലാളികൾ. ശാരീരികമായ അധ്വാനം ആവശ്യമുള്ള ജോലി ചെയ്യുന്നവർ. അങ്ങനെ വർഷങ്ങളോളം ആ ജോലി ചെയ്യുന്നതിന്റെ ഫലമായി അവസാനം പെൻഷനാകുമ്പോൾ ശാരീരികമായ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് ചുമട്ടുതൊഴിലാളികൾ. അങ്ങനെയുള്ള ചുമട്ടുതൊഴിലാളികൾക്ക് അവർ പെൻഷനാകുന്ന സന്ദർഭത്തിൽ അത്യാവശ്യം മറ്റുള്ള ആളുകളുടെ മുന്നിൽ കൈ നീട്ടാതെ ഒരു ചായ കുടിക്കുവാനുള്ള പണമെങ്കിലും അവർക്ക് ലഭിക്കണമെന്നുള്ളതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം അയ്യായിരം രൂപ മിനിമം അയ്യായിരം രൂപ പെൻഷൻ നൽകണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്നത്. അയ്യായിരം രൂപ പെൻഷൻ എന്ന് പറയുമ്പോൾ അത് അവരുടെ മുഴുവൻ ആവശ്യങ്ങളും നിർവഹിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമൊന്നും നമുക്കില്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും കുറഞ്ഞത് അയ്യായിരം രൂപ പെൻഷനെങ്കിലും അവർക്ക് കൊടുക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെടുന്നു. ഇന്ന് പൊതുസമൂഹം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ചികിത്സാ ചിലവുകളാണ്, വർദ്ധിച്ചു വരുന്ന ചികിത്സാ ചിലവുകൾ. അതുകൊണ്ട് ചുമട്ടുതൊഴിലാളികളെ പൂർണ്ണമായും ഇ എസ് ഐയുടെ പരിധിയിൽ ഉൾപ്പെടുത്തണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം. മറ്റൊന്ന്, ചുമട്ട് തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുന്ന തരത്തിലുള്ള നിയമങ്ങൾ കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകുന്നു. പലപ്പോഴും ജനങ്ങളുടെ ജീവിതത്തെ സംബന്ധിച്ച് ധാരണയില്ലാത്ത കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെ മറവിൽ തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുകയാണ്. യന്ത്രവൽക്കരണം എല്ലാം
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നടപ്പാക്കിയ ചുമട്ടുതൊഴിലാളി നിയമം ഭേദഗതി ചെയ്യുക, ത്രികക്ഷി ചർച്ചയിലൂടെ കരാറാക്കിയ എൻ എഫ് എസ് എ കൂലി വർധനവ് മുൻകാല പ്രാബല്യത്തോടെ നടപ്പാക്കുക, ചുമട്ടുതൊഴിലാളികളുടെ മിനിമം പെൻഷൻ അയ്യായിരം രൂപയാക്കുക, ചുമട്ടുതൊഴിലാളികളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ മാർച്ചിലും ധർണയിലും ബി എം എസ് ജില്ലാ ഭാരവാഹികളായ J N Harikrishnan, T Kunjumon, S Jayasankar, A Madhu, G Gopakumar, C Pramod, V Mukundan, C Jyothish Kumar, Anithadevi, G Thulaseedharan, Santhosh Kumar Mullassery, Devakumar, Rahul Vinayakan, Sabu, Sujith Babu, Vinod G Krishnankutty, Sunil K Bhaskar, Vinod Kumar V തുടങ്ങിയവർ നേതൃത്വം നൽകി.
കാലഘട്ടത്തിന് അനുസൃതമായ തൊഴിലാളികളുടെ ജോലിയും കൂലിയും നഷ്ടപ്പെടുന്ന ഉണ്ടാകുന്നു. യൂണിയനും ജോലിക്ക് അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, കേരളത്തിലെ ആളുകൾ ചുമട് മേഖലയിൽ നേരിടുന്ന ജോലി ഇന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള ആളുകൾ വരുന്ന സാഹചര്യമുണ്ട്. മറ്റ് സംസ്ഥാനത്തു നിന്നും തൊഴിലാളികൾ നമ്മുടെ കേരളത്തിലേക്ക് വരുന്നതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തുന്നു. കേരളത്തിലെ ജനങ്ങളുടെ അവസരങ്ങൾ പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കാരണം എവിടെയെങ്കിലും ഒരു പുതിയ തൊഴിൽ സ്ഥാപനം ആരംഭിക്കുമ്പോൾ ആ തൊഴിൽ സ്ഥാപനത്തിന് ചുറ്റും വലിയ മതിലുകൾ കെട്ടി ആ മതിലിന്റെ ഉള്ളിൽ ജോലി ചെയ്യുവാനുള്ള അവകാശം ആ സ്ഥാപനത്തിലെ തൊഴിലാളികൾക്കാണെന്ന കോടതിയുടെ ഉത്തരവ് വാങ്ങിക്കൊണ്ട് തദ്ദേശീയരായിട്ടുള്ള തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യം, അവരുടെ സ്വാഭാവികമായും അത് സംരക്ഷിക്കുവാനുള്ള നിയമപരമായ നടപടിക്രമങ്ങൾ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ആണയിടുകയും തൊഴിലാളികൾക്ക് വേണ്ടി സംസാരിക്കുകയും ചെയ്യുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് ഭരിക്കുന്ന കാലഘട്ടമാണിത്. നാം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ചുമട്ട് തൊഴിലാളികളെ ഏറ്റവും സമർത്ഥമായി ഉപയോഗിച്ചിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകാര്. അവര് ഒരു കാലഘട്ടത്തിൽ അവരുടെ രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യുവാൻ ചുമട്ട് തൊഴിലാളികളെ ഉപയോഗിച്ചിരുന്നു. അതുപോലെ തന്നെ അവരുടെ സമ്മേളനങ്ങളുടെ സ്റ്റേജ് കെട്ടുവാനും പോസ്റ്റ് ഒട്ടിക്കുവാനും എല്ലാം വളരെ സമർത്ഥമായി ചുമട്ട് തൊഴിലാളികളെ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോ ഈ ചുമട്ട് തൊഴിലാളികളെ തള്ളിപ്പറയുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ നേതൃത്വം, ഇന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ തയ്യാറായി എന്നുള്ളതാണ് കാര്യം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന നിങ്ങൾ ഓർമ്മ ഓർമ്മിക്കുന്നുണ്ടാവും. കേരളത്തിലെ ചുമട്ട് തൊഴിലാളികൾ നോക്കുകൂലി വാങ്ങുന്നവരാണ് എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചത് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ്. നമുക്കൊരു കാര്യം അറിയാം, കഴിഞ്ഞ ദിവസം ഇവിടെ പത്രങ്ങളിൽ വന്ന വാർത്ത നിങ്ങൾ എല്ലാവരും വായിച്ചിട്ടുണ്ടാവും. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് ആരാണ് നോക്കുകൂലി വാങ്ങിയത്? എഴുപതിനായിരം രൂപയുടെ പന്തൽ സാമഗ്രികൾ ഇറക്കുവാൻ വേണ്ടി ഇരുപത്തി അയ്യായിരം രൂപ കൂലി ചോദിച്ചതാരാണ്? അല്ലേ, നമ്മൾ പത്രങ്ങളിൽ വായിച്ചില്ലേ? കൂലി ചോദിച്ചത് സി ഐ ടി തൊഴിലാളികൾ.
നൽകുന്ന ട്വന്റി സിക്സ് എ കാർഡ് പദ്ധതി പ്രദേശത്ത് പോലും, ബോർഡിന്റെ പരിധിയിൽ വരുന്ന പദ്ധതി പ്രദേശത്ത് പോലും നിയമം ആ അനുസരിക്കാതെ യഥേഷ്ടം കാർഡുകൾ നൽകിക്കൊണ്ട് ചുമട്ട് തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ഇന്ന് ഈ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ മുന്നോട്ട് പോയാൽ ചുമട്ട് തൊഴിലാളി മേഖല തന്നെ അസ്തമിക്കുകയും ചുമട്ട് തൊഴിലാളികളുടെ, ഈ മേഖലയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ മുഴുവൻ ജീവിതം അവതാളത്തിലാകുന്ന തരത്തിലേക്കാണ് ഈ നിയമനിർമ്മാണം നടന്നില്ല എങ്കിൽ വരാൻ പോകുന്നതെന്ന് നാം എല്ലാവരും മനസ്സിലാക്കണം. അതുകൊണ്ട് ബി എം എസ് ആവശ്യപ്പെടുകയാണ്. നമ്മൾ രണ്ടു വർഷം മുന്നേ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട്.